അൽ മുക്താദിർ ജ്വല്ലറി ഗ്രൂപ്പിന്റെ ഷോറൂമുകളിൽ ഇനി മുതൽ ഉത്സവകാലം. ജ്വല്ലറിയുടെ എല്ലാ ഷോറൂമുകളിൽ നിന്നും സീറോ ശതമാനം പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാം. ഉത്സവ സീസണോടനുബന്ധിച്ച് ഒരുക്കിയിട്ടുള്ള ഓഫറുകൾ സെപ്റ്റംബർ പതിനേഴ് വരെയാണ് ഉണ്ടാവുക.
അൽ മുക്താദിർ ജ്വല്ലറി ഗ്രൂപ്പിന്റെ ഷോറൂമുകളിൽ നിന്ന് ഈ ഉത്സവ സീസണിൽ സീറോ ശതമാനം പണിക്കൂലിയിലായിരിക്കും സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കുക. Antique, Chettinad, Nagas, Kerala fusion, Arabic fusion, Mariyam elite wedding collection എന്നിവയെല്ലാം സീറോ ശതമാനം പണിക്കൂലിയിൽ ലഭിക്കും. സെപ്റ്റംബർ ഒന്നിന് ആരംഭിച്ച ഉത്സവ സീസൺ ഓഫറുകൾ പതിനേഴ് വരെയാണ് ഉണ്ടാവുക. കേരളത്തിലെ ബുള്ളിയൻ ബാർസ് ലീഡേഴ്സായ അൽ മുക്താദിർ ജ്വല്ലറി ഗ്രൂപ്പിൽ നിന്നും രണ്ട് കിലോ ബുള്ളിയൻ ബാർസ് വാങ്ങുന്നവർക്ക് പതിനായിരം രൂപ ക്യാഷ് ബാക്കും ലഭിക്കും. ആറ് മാസം അഡ്വാൻസ് ഓർഡർ ചെയ്യുന്നവർക്ക് സീറോ ശതമാനം പണിക്കൂലിയും അഞ്ചു ശതമാനം ഗോൾഡ് റേറ്റിൽ നിന്ന് ഡിസ്കൗണ്ടും ലഭിക്കുന്നു. മൂന്ന് മാസം അഡ്വാൻസ് ഓർഡറിനും സീറോ ശതമാനം പണിക്കൂലി ലഭിക്കും.
മുഴുവൻ എല്ലാ ഷോറൂമുകളിലും സീറോ പെർസെൻറ്റേജ് പണിക്കൂലിയിലാണ് നമ്മൾ എല്ലാ ആഭരണങ്ങളും വിൽക്കുന്നത്. ആൻറ്റിക്കായാലും ചെട്ടിനാട്, നഗാസ്, ടർക്കിഷ്, അറബിക് ഫ്യൂഷൻ, നമ്മുടെ സ്വന്തം മറിയം എലൈറ്റ്, ഇതെല്ലാം തന്നെ സീറോ പെർസെൻറ്റേജിലൂടെയാണ് നമ്മൾ വിൽക്കുന്നത്. ഈ ഉത്സവ സീസൺ പ്രമാണിച്ച് നമ്മുടെ എല്ലാ ഷോറൂമുകളിലും അങ്ങനെയാണ് നമ്മൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അതുകൂടാതെ തിരഞ്ഞെടുക്കപ്പെടുന്ന നമ്മുടെ ഭാഗ്യവധുവിന് അവരെടുക്കുന്ന അതേ സ്വർണം തന്നെ എന്ത് ചെയ്യുന്നു, അത് തിരഞ്ഞെടുക്കപ്പെടുന്ന ഭാഗ്യവധുവിന് നമ്മൾ നൽകുന്നുണ്ട്. രണ്ടാമതായി തിരഞ്ഞെടുക്കപ്പെടുന്ന ഭാഗ്യവധുവിന് അതിൻ്റെ അൻപത് ശതമാനവും മൂന്നാമതായി തിരഞ്ഞെടുക്കപ്പെടുന്ന ഭാഗ്യവധുവിന് അതിൻ്റെ ഇരുപത്തഞ്ച് ശതമാനം സ്വർണവും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, അവർക്ക് നൽകുന്നുണ്ട്.
Gold and diamond jewellery manufacturing merchant അസോസിയേഷന്റെ സ്വർണ്ണാഭരണങ്ങൾ കേരളത്തിലെ ഏറ്റവും കുറഞ്ഞ വിലയിൽ അൽ മുക്താദിറിൽ നിന്ന് വാങ്ങാം. അൽ ഫത്തഹ് ഗോൾഡ് കോയിനും പണിക്കൂലിയില്ലാതെ വാങ്ങാനുള്ള അവസരം അൽ മുക്താദിറിൽ ഒരുക്കിയിട്ടുണ്ട്. പഴയ സ്വർണം അതാത് ദിവസത്തെ വിലയിൽ എക്സ്ചേഞ്ച് ചെയ്ത് നയൻ വൺ സിക്സ് സ്വർണമായി മാറ്റാനുള്ള സൗകര്യവും അൽ മുക്താദിർ ഷോറൂമുകളിലുണ്ട്. Kerala Vision News, Thiruvananthapuram.